ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീണ്ടും ഒരു മുരുകന്റെ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ഇത് അങ്ങ് വളരെ ദൂരെയൊന്നുമല്ല, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് 50 കിലോമീറ്റർ മാത്രം അകലെ കന്യാകുമാരി ജില്ലയിലെ തക്കലയ്ക്ക് അടുത്തുള്ള, തക്കലയിൽ നിന്ന് 5 കിലോമീറ്ററേ ഉള്ളൂ ഈ ക്ഷേത്രത്തിലോട്ട്, വേളിമല കുമാരകോവിൽ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രവേശന കവാടമാണ് കണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ആ ക്ഷേത്രത്തിനുള്ളിലോട്ട് പോകാം. ഇവിടെ നമ്മൾ റോഡിങ്ങനെ നേരെ വരുമ്പോൾ ക്ഷേത്രത്തിന്റെ പുറകുവശമാണ് നമ്മൾ കാണുന്നത്. നമ്മളതുവഴി ഇങ്ങനെ വളഞ്ഞ് ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വന്നു. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകളൊക്കെ കാണാൻ സാധിക്കും. അതിന്റെ തൊട്ടു മുമ്പിലായിട്ട് ചെറിയൊരു താഴ്വാരത്തിന്റെ അവിടെ ഒരു 200 അടി മുകളിലായിട്ട് പാറയോട് ചേർന്നൊരു ക്ഷേത്രം, പുരാതന ക്ഷേത്രമാണ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ രാജാക്കന്മാരൊക്കെ ഇവിടെ വന്ന് പൂജകളൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമായിരുന്നു. അതുപോലെ തന്നെ മുൻപ് ഇത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു, പ്രദേശമായിരുന്നു. തിരുവിതാംകൂർ കേരളത്തിന്റെ അധീനതയിലുള്ള ക്ഷേത്രമായിരുന്നു. പിന്നീട് അത് തമിഴ്നാട് ദേവസ്വത്തിന് കൈമാറുകയാണ് ഉണ്ടായത്. ഇപ്പോഴും ഇവിടുത്തെ പൂജാ കാര്യങ്ങളൊക്കെ കേരളീയ രീതിയിലുള്ള പൂജകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ തലമുണ്ടനം ചെയ്യുന്ന സ്ഥലമാണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പം തലമുണ്ടനം ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞ് കുളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇനി നമ്മളത് കഴിഞ്ഞിട്ട് ഇനി ക്ഷേത്രത്തിലോട്ട് അതൊക്കെ കയറി പോകാം. തൊട്ടടുത്ത് തന്നെ ഒരുപാട് കൃഷിസ്ഥലങ്ങളൊക്കെ ഉള്ളൊരു ഗ്രാമപ്രദേശമാണിത്. അവിടെ മെയിൻ റോഡിൽ നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നാലാണ് ഈ പ്രദേശത്ത് വരാൻ സാധിക്കുന്നത്. ചെറിയൊരു പ്രദേശമാണ്, കുറച്ച് വില്ലേജ് ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലം, കുറേ കൃഷിയുടെ സ്ഥലങ്ങൾ, അങ്ങ് ദൂരെ സഹ്യപർവ്വത മലനിരകളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ കുരങ്ങുകളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. കുരങ്ങന്മാരുടെയൊക്കെ വലിയ ശല്യം ഈ കടക്കാർക്കൊക്കെ ഉണ്ട്. അവർ വന്നിവിടെ ഈ പൂജാദ്രവ്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂജാ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ട് നമ്മൾ പതുക്കെ മുകളിലോട്ട് കയറുകയാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുരുകന്റെ കല്യാണം നടന്ന സ്ഥലമാണ്. മുരുകൻ വള്ളി ദേവിയെ കല്യാണം കഴിച്ച സ്ഥലം, പ്രണയിച്ച് കല്യാണം കഴിച്ച സ്ഥലമാണ് ഈ വേളിമല എന്ന് അറിയപ്പെടുന്ന ഈ സ്ഥലം. അങ്ങനെ ഒരുപാട് ചരിത്രപരമായ ബന്ധമുള്ളൊരു സ്ഥലമാണിത്. പക്ഷെ ആ ചരിത്രത്തിലോട്ടൊന്നും തന്നെ നമ്മളിപ്പം പോകുന്നില്ല. നമ്മുടെ ക്ഷേത്രത്തിൽ കയറി ആരാധനയൊക്കെ നടത്തി നമുക്ക് കാണാവുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് നമുക്ക് തിരികെ പോരാം. അപ്പോൾ നമ്മൾ മേടിച്ച പൂജാദ്രവ്യങ്ങളുമായിട്ട് നമ്മൾ പതുക്കെ അങ്ങോട്ട് പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് ചീട്ടൊക്കെ എഴുതിയതിന് ശേഷം പൂജയിലൊക്കെ പങ്കെടുത്ത് 11 മണിയാകുമ്പോൾ ഇവിടെ അഭിഷേകം തുടങ്ങും. അഭിഷേകത്തിന് മുമ്പ് നമുക്ക് തൊഴുതിറങ്ങുന്നതാണ് ഏറ്റവും സൗകര്യം. അഭിഷേക സമയമാകുമ്പോഴത്തേനും നല്ല തിരക്കാവും. തന്നെ രാവിലെ നമ്മൾ 7:30-ക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ യാത്ര പുറപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഇച്ചിരി ലേറ്റായിപ്പോയി. നല്ല ട്രാഫിക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചയാകുമ്പോഴത്തേനും, ഉച്ച കഴിയുമ്പോഴത്തേനും നമുക്ക് തിരിച്ച് വീട്ടിലെത്തണം. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലോട്ട് കയറുകയാണ്. ക്ഷേത്രത്തിൽ കേരളീയ ആചാരത്തിൽ തന്നെ നമുക്ക് ഷർട്ടോ ബനിയനോ ഒന്നും തന്നെ നമുക്ക് ധരിച്ചുകൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റില്ല. ഭഗവാനും ദേവിയും കൂടെ ഉള്ള രണ്ടുപേരെ ആരാധിക്കുന്ന ക്ഷേത്രമാണ്. വള്ളി ദേവിയെയും ആരാധിക്കുന്ന, അതുപോലെ ഗണപതിയുണ്ട്. അങ്ങനെ ഉപദൈവങ്ങളായിട്ട് വേറെ ദൈവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും തമിഴിലൊക്കെ പലതും എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ തമിഴ് ക്ഷേത്രമാണേലും ചിലയിടത്തൊക്കെ മാത്രമേ ഉള്ളൂ മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലോട്ട് കയറി ഈ ചുറ്റമ്പലം ഒന്ന് ചുറ്റി വലം വെച്ച് നമുക്ക് ചെറിയൊരു ക്ഷേത്രമാണ്, കണ്ടു കഴിഞ്ഞാൽ വളരെ ചെറുതാണ്. തൊട്ടടുത്ത് തന്നെ പാറകളും എല്ലാം ഉള്ള ഒരു പ്രദേശം. പക്ഷെ നല്ല വൃത്തിയാണ് ക്ഷേത്രത്തിൻ്റെ പരിസരവും എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ അവർ സൂക്ഷിക്കുന്നുണ്ട്. സാധാരണ ഇവിടെ ഒരുപാട് ആളുകൾ വരുന്ന ഒരു ക്ഷേത്രമാണ്. പക്ഷെ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കാം കുറച്ച് ആളുകൾ എത്തിയിരിക്കുന്നത്. പിന്നെ ചെറിയ മഴയുണ്ട്, മഴക്കോളുണ്ട്. മഴ രാവിലെയും പെയ്തിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭഗവാനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നമ്മൾ ചുറ്റമ്പലത്തിൽ വലം വെച്ച് നമുക്ക് അകത്ത് കയറി പ്രാർത്ഥനയൊക്കെ നടത്തി തിരികെ പോകാമെന്ന് വിചാരിക്കുന്നു. തിരക്കില്ലാത്തതുകൊണ്ട് നല്ലതാണ്, മനസ്സമാധാനത്തോടെ നമുക്ക് കുറച്ച് നേരം അകത്തൊക്കെ ഇരുന്ന് പ്രാർത്ഥനകളൊക്കെ നടത്താൻ സാധിക്കും. പക്ഷെ ഇവിടുത്തെ കാഴ്ചകൾ ഒരു വ്യത്യസ്തമായ കാഴ്ചകളാണ്. തെങ്ങും അതുപോലെ തന്നെ ചില മരങ്ങളൊക്കെ നിൽപ്പുണ്ട് ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ നമ്മളെ ചുറ്റമ്പലത്തിൻ്റെ അവിടെ. ഇവിടെ അതുപോലെ അന്നദാനമുണ്ട്, എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് അന്നദാനം ഇവിടെ കഴിക്കാൻ സാധിക്കും. പക്ഷെ തമിഴ് രീതിയിലുള്ള ആഹാരമാണ്. മലയാളികളാണ് കൂടുതൽ ഇവിടെ ദർശനത്തിനായിട്ട് എത്തുന്നത്. തിരുവനന്തപുരം, കൊല്ലം സൈഡിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. കാരണം പളനിയിൽ വരെ പോകാനൊക്കെ ബുദ്ധിമുട്ട്, അത്ര ദൂരമുള്ളതുകൊണ്ട് ചില ആളുകളൊക്കെ ഇവിടെ തലമുണ്ടനം ചെയ്യാനൊക്കെ മുരുകനെ പ്രാർത്ഥനകൾ നടത്താനും പൂജകൾ ചെയ്യാനും ഒക്കെ ആയിട്ട് ഇവിടെ എത്താറുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ കണ്ടത് ഭൂരിപക്ഷം ആൾക്കാരും മലയാളികളാണ്. ഇത്രയൊക്കെ ഇവിടെ കാഴ്ചകൾ ഇങ്ങനെ നമ്മൾ കാണും, ഒരു വ്യത്യസ്തമായ കാഴ്ചകൾ. അതാണ് ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും തന്നെ കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുറകെ സൈഡാണ്, ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലോട്ട് ഇതേപോലെ തന്നെ പടിക്കെട്ടും എല്ലാം ഉണ്ട്. നമ്മൾ വരുമ്പോൾ ഈ ബാക്ക് സൈഡാണ് നമ്മൾ കാണുന്നത്. മെയിൻ റോഡിൽ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ആദ്യം ബാക്ക് സൈഡാണ് കാണുന്നത്. പക്ഷേ സൈഡിൽ കൂടെ നമുക്ക് മുൻവശത്ത് പോകാനുള്ള വഴിയുണ്ട്. അങ്ങനെ നമ്മൾ മുൻവശത്തോട്ട് തന്നെയാണ് ഇവിടെ പ്രവേശിച്ചത്. അത് കഴിയുമ്പോൾ ബാക്ക് സൈഡിലോട്ട് വന്നതാണ്. അവിടുത്തെ കാഴ്ചകൾ നമ്മൾ കണ്ട് ഇനിയും വീണ്ടും നമ്മൾ വലം വെക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ പ്രദേശങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ഈ കന്യാകുമാരിയുടെ ഭംഗി നമുക്ക് മനസ്സിലാകുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള പ്രദേശമാണ് ഈ കന്യാകുമാരിയിലെ പല ക്ഷേത്രങ്ങളും. അതുപോലെ തന്നെ പല പ്രദേശങ്ങളും നല്ല രസകരമായി നമ്മളെ ചരിത്രം പഠിച്ച രീതിയിലുള്ള, നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ച ചരിത്രം, തിരുവിതാംകൂർ രാജവംശത്തിന്റെ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ ആ സ്ഥലനാമങ്ങളൊക്കെയുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ ക്ഷേത്രത്തിനുള്ളിൽ നമ്മൾ കയറി. ഇനി നമ്മൾ ക്യാമറ ഓഫ് ചെയ്യുകയാണ്. എനിക്ക് വെളിയിലിറങ്ങിയതിന് ശേഷം അങ്ങനെ നമ്മൾ പൂജയെല്ലാം നടത്തി ഇനി നമ്മൾ വെളിയിലിറങ്ങുകയാണ്. വെളിയിലെത്താണ്ട് ഒരുപാട് കുരങ്ങന്മാർ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പഴമൊക്കെ തട്ടിപ്പറിക്കാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പൂജയൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി. മഴ ഇങ്ങനെ ഇപ്പം പെയ്യും എന്നും പറഞ്ഞുള്ള മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് മഴ ചാറുന്നുണ്ട്. പക്ഷേ ചുറ്റുമുള്ള പ്രകൃതി അതിമനോഹരമായ ഒരു ദൃശ്യമാണ് നമുക്ക് ദൂരെ കാണുന്നത്. ഒരു നല്ല ഒരു ക്ഷേത്രം, ചെറിയൊരു ക്ഷേത്രം, മനോഹരമായ ഒരു ഗ്രാമം, കുറച്ച് എല്ലാം ഇവിടുത്തെ നല്ലവരായ കുറച്ച് നാട്ടുകാർ. മറ്റ് തട്ടിപ്പും വെട്ടിപ്പും ഒന്നും ഈ പ്രദേശങ്ങളിലൊന്നുമില്ല. കേരളത്തോട് അടുത്ത് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് മലയാളം തന്നെ സംസാരിച്ചാൽ മതി. എല്ലാവരും മലയാളത്തിലാണ് പറയുന്നത്. ക്ഷേത്രത്തിലും മലയാളത്തിൽ മിക്കവാറും എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഇപ്പോൾ 1 മണിയായി നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നമ്മളിങ്ങനെ വരുമ്പോൾ ഒരു ഉടുപ്പി ഹോട്ടൽ കണ്ടു. അവിടെ കയറി ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു അവിടെ കയറിയതാണ്. അപ്പം അത്യാവശ്യം നല്ല ആഹാരമാണെന്ന് നേരത്തെ അറിവുള്ളതുകൊണ്ടാണ് ഇവിടെ കയറിയത്. ഇത് കന്യാകുമാരി തിരുവനന്തപുരം ഹൈവേ ആണ്. അപ്പോൾ നമ്മൾ കയറി നമ്മുടെ കുത്തരി ചോറും പരിപ്പും പപ്പടവും അവിയലും എല്ലാം കിട്ടി കഴിച്ചു. നല്ല ആഹാരമായിരുന്നു. അവിടെ എഴുതി വെച്ച ഒരു ബോർഡാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. You don't use Ajinomoto or artificial ingredients. അത് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം സാധാരണ ഹോട്ടലുകാർ ഇങ്ങനെ ഒരു ബോർഡ് വെക്കുമോ? ബോർഡ് വെക്കാറേ ഇല്ല, അവരല്ലാതെ തന്നെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ, ആഹാരം നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.